എയ്ഡ്സ് എന്ന വിരുന്നുകാരൻ കവിതാരചന ആലാപനം ബിജു കണ്ണൂർ. പട്ടിണി തിന്നും വയറുമായി ഞാൻ പട്ടിണി മാറ്റാൻ പൊരുതി നോക്കി. പട്ടണത്തിൽ ഞാൻ മുറിയൊരുക്കി, പട്ടിണി മാറ്റാനായി വിരിപ്പൊരുക്കി. പറന്നു ഞാൻ പരിഭ്രമത്തോടെ, പറന്നു ശീലമില്ലാ വഴിയിലൂടെ, പറഞ്ഞ കാശും ലഹരിയുമായി പിറന്ന പുതിയ ഗന്ധവുമായി. ചിരിച്ചു ഞാൻ ചിരിപ്പിച്ചു ഞാൻ ചീരവിത്തുപോൽ വീർത്തു ചുകന്നു തുടുത്ത യൗവനങ്ങളെ, ചുകപ്പുമാറും വാർദ്ധക്യങ്ങളെ. ചിരിയിൽ പൊതിഞ്ഞ വിളിയിൽ ചാരേ വലിച്ചടിപ്പിച്ചു കിതപ്പുകൾ, ചാരത്തണഞ്ഞു കിതക്കും മാംസച്ചോര വലിച്ചു കുടിച്ചു കൊഴുത്തു ഞാൻ. വിരികൾ നിറം മാറ്റി വിരിച്ചു, വിരുന്നുകാർ വാതിലിൽ മുട്ടി, വിരുന്നു സൽക്കാരം കേമമാക്കി, വിരുന്നുവരവിൻ എണ്ണം കൂട്ടി. വീട്ടിലെ അടുക്കള പുകഞ്ഞുണർന്നു, വീട്ടുകാർ കണ്ണടച്ചിരുട്ടു തന്നു, വീട്ടിലെ വാതിലിൻ പൂട്ടഴിഞ്ഞു, വീട്ടിലും വിരുന്നുകാർ വന്നുപോയി. നൊന്തു ഞാനഴുക്കിൽ കിടന്നുകൊണ്ട്, നീന്തി ഞാൻ അജ്ഞാത വിയർപ്പുകളിൽ, ഉന്തുവണ്ടി പോൽ വലിച്ചു നീങ്ങി ദന്തക്ഷതങ്ങളാൽ ജീവിതത്തെ. പേരുമാറി വിളിവേശ്യയെന്നായി പേരറിയാത്തവർ വന്നുപോയി, പേരറിയുന്നൊരു രോഗവുമായി വേരിറക്കി എന്നെ രോഗിയാക്കി. രോഗത്തിനിനിയൊരു മരുന്നില്ലെന്ന് രോഗിയെ ജനം വെറുക്കുമെന്നും, രോഗശമനമിനി മരണമെന്നും രോഗിയായവളോടു ചൊല്ലി ഡോക്ടർ. വീട്ടിലെ കറവേ ഇറക്കിവിട്ട് വീട്ടുകാർ വാതിലിൻ സാക്ഷിയിട്ടു, കാട്ടുമൃഗത്തിനെ എന്ന പോലെ നാട്ടുകാർ എന്നിൽ കല്ലെറിഞ്ഞു.
ഉന്തിയ കണ്ണുമായി നോക്കി നിന്നു പൊന്തി ഉയർന്നൊരൻ എല്ലുകളെ. ചിന്ത ഉണർന്നു പറഞ്ഞു ഉള്ളിൽ, എന്തിനു വേണ്ടി നീ കെട്ടിയാടി? പനിയിൽ കിതച്ചു വലിച്ചുകൊണ്ട് പനിച്ച് വിറക്കും ചുണ്ടനങ്ങി. പട്ടട തീർക്കുമീ ജോലിയേക്കാൾ പട്ടിണിയാണഭിമാനമെന്നും പതിയെ പറഞ്ഞവൾ കണ്ണടച്ചു.